ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നിവിടെ ഭയങ്കര ചൂടാണ്. പിന്നെ ഇപ്പം ഞങ്ങളാണെങ്കിൽ പുറത്ത് പോയിട്ട് വന്നതാണ് പർച്ചേസിങ്ങിന് വേണ്ടി. അപ്പോൾ ജസ്റ്റ് പർച്ചേസിങ്ങിന് പോകുമ്പം സവോളയും പാലും ബ്രെഡും മാത്രം മേടിക്കാനുണ്ടായിരുന്നുള്ളൂ. മേടിച്ച് മേടിച്ച് വന്നപ്പോൾ ഇത്ര സാധനമായി കേട്ടോ. അപ്പം ഞാൻ ഓർത്തു നിങ്ങളെ എല്ലാവരും, ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ മേടിക്കുന്ന സാധനങ്ങളൊക്കെ കാണിക്കുന്നതൊക്കെ. അപ്പം ഞാനും ഓർത്തു ഞാനും അങ്ങനെ കാണിക്കാമെന്ന്. ഇതാരും വിമർശിക്കാനൊന്നും വരരുത് കേട്ടോ, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതിയേ. അപ്പോൾ നമ്മൾ എന്നൊക്കെ സാധനങ്ങൾ മേടിച്ചാൽ നോക്കിയാലോ. ഇത് ഇവിടുത്തെ പഴമാണ്. ഇത് നമ്മുടെ നാട്ടിലെ റോബസ്റ്റ പഴം. ഇവിടെ കിട്ടുന്ന ആകെപ്പാടെ കിട്ടുന്ന പഴം ഇതാണ്. ഇത് റോബസ്റ്റ പഴം. ഞാൻ കൂടുതലായിട്ട് പഴം കഴിക്കുന്ന ഒരാളാണ്. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി റോബസ്റ്റ പഴം. പിന്നെ നമ്മൾ മേടിച്ചത് പാല്, ഇതുണ്ടോ, പിന്നെ ഒരു മയണൈസ്, പിന്നെ ഒരു നൂഡില്, രണ്ട് പാക്കറ്റ് നൂഡിൽസ് മേടിച്ചേ. പിന്നെ ഒരു പാക്കറ്റ് ചിപ്സ്, പിന്നെ മേടിച്ചത് ചീസ്. കാരണം ചീസ് മേടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ രാവിലെ മിക്കപ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഒക്കെ ചിലപ്പം ചില സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിക്കും. അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ ചില സമയത്തൊക്കെ ഞങ്ങൾ ഫുഡ് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഹസ്ബൻഡ് ഫുഡ് കൊണ്ടുപോകണേ. അങ്ങനെ കൊണ്ടുപോകുമ്പം നമ്മൾ ബ്രെഡും ചീസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. സ്ലൈസ് വെച്ചിട്ട് ചീസൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നത്. അത് കാരണം ചീസ്. പിന്നെ ആണെങ്കിൽ ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, മിക്കവർക്കും അറിയത്തില്ല, സോസേജാണേ. കണ്ടോ സോസേജ്. പിന്നെ മീൻ. ഇവിടെ മീൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇങ്ങനത്തെ ഫില്ലറ്റുകൾ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ ഫില്ലറ്റ് ഇവിടെ ഇച്ചിരി കഴിക്കാൻ കൊള്ളാമെന്നുള്ളൂ. വേറൊരു ഫില്ലറ്റ് ഉണ്ട്, അത് കൊള്ളത്തില്ല. ഇത് വറക്കാനും കൊള്ളാം, പക്ഷെ മീനിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല. വറുത്ത് കഴിഞ്ഞാൽ ഒരു വികാരമൊന്നുമില്ല, മീൻ കൂട്ടുന്നതായിട്ട് നമുക്ക് തോന്നത്തൊന്നുമില്ല. അതൊരു ഫില്ലറ്റാണ്. ഇത് കറി വെക്കാനും കൊള്ളാം, പക്ഷേ വലിയ ടേസ്റ്റ് ഇല്ല. പിന്നെ ഒന്നുമില്ലാത്തതിനേക്കാൾ ഭേദം എന്ന് പറയാം. അങ്ങനെ ഫില്ലറ്റ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ ഓറിയോ ബിസ്ക്കറ്റ്. പിന്നെ ഇത് ബ്രെഡാണ്. ഇതാണെങ്കിൽ ഇത് ബ്രെഡല്ല, ബണ്ണ്. ഇതെന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഓവനകത്ത് പ്രീഹീറ്റ് ചെയ്ത് നമ്മൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇത്ര ഡിഗ്രിയിൽ നമ്മൾ ചൂടാക്കി ഇതെടുക്കണം. ഇത് ഫ്രോസൺ ആണ്, ഫ്രോസൺ പോലെ ഇത് നമ്മൾ ചൂടാക്കി ഇത് നമ്മൾ ഓവനകത്ത് വെച്ച് ഉണ്ടാക്കിയെടുക്കണേ. ഇത് ഫുള്ളായിട്ട് ബണ്ണായിട്ട് വന്നിട്ടില്ല, ഇത് ഹാഫ് കുക്ക്ഡാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ബണ്ണ്. പിന്നെ ഇതൊരു ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റുകളാണേലും ഇവിടെ germany യിൽ ഒത്തിരി തരം ബിസ്ക്കറ്റുകളൊന്നുമില്ല. ഒരു മൂന്നോ നാലോ ടൈപ്പ് ബിസ്ക്കറ്റേ ഉള്ളൂ. ഒരു ഓറിയോ ബിസ്ക്കറ്റ്, പിന്നെ ഇങ്ങനത്തെ ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് ബിസ്ക്കറ്റുകളുള്ളൂ. കുക്കീസ്, അങ്ങനെ കുറച്ച് ബിസ്ക്കറ്റുകൾ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒത്തിരി പലതരത്തിലുള്ള ബിസ്ക്കറ്റുകളുണ്ട്. അതുപോലെ ഈ ഗൾഫ് കൺട്രീസ് ആണെങ്കിലും പലതരത്തിലുള്ള ബിസ്ക്കറ്റുകളുണ്ട്. നമുക്കിവിടെ കിട്ടുന്ന ആകപ്പാടെ മൂന്നോ നാലോ തരത്തിലുള്ള ബിസ്ക്കറ്റുകളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് ബ്രെഡാണ്. ഈ ബ്രെഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പച്ചറൊട്ടി ഉണ്ടല്ലോ, പച്ചറൊട്ടി കഴിക്കുന്ന ആ ടേസ്റ്റ് പോലെ തന്നെ ഇരിക്കും. ഇത് നല്ലതാണ്. ചുമ്മാ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല മധുരവും, ചായ കുടിക്കുമ്പോൾ മധുരമില്ലാതെ വേണമെങ്കിൽ പോലും നമുക്ക് ചായ കുടിക്കാം ഈ ബ്രെഡ് ഉണ്ടെങ്കിൽ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഉള്ളത് സവോള. സവോള നമുക്കിങ്ങനെ പാക്കറ്റിനകത്താണ് വരുന്നത്. ഇത് 1 കിലോയുടെ സവോളയാണ്. പിന്നെ ഉള്ളത് ചിപ്സ്. പിന്നെ ഇതൊരു ബേക്കറി, ഞാൻ പറഞ്ഞില്ലായിരുന്നു അവിടെ ബേക്കറി ഉണ്ടെന്ന്. ഇന്ന് ഞാൻ ബേക്കറിയിൽ നിന്ന് സാധനം മേടിച്ചു. ഇന്ന് മേടിച്ചത് ഒരു ഡോണറ്റ്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ആ ഉണ്ട, ഇതിൻ്റെ പേരെനിക്കൊന്നും അറിയത്തില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ പേരെഴുതി വിടും കേട്ടോ. പിന്നെ ഇത് ആപ്പിളാണ്, ഇതിൻ്റെ അകത്ത് ആപ്പിൾ വെച്ചിട്ടൊരു ക്രോസിങ് പോലൊരു സാധനം. ഇന്ന് ഇത്ര സാധനമാണ് മേടിച്ചത്. പിന്നെ മേടിച്ചത് കിച്ചൺ ടിഷ്യൂ. ഇതൊക്കെ ഇവിടെ ഒഴിച്ചുകൂടാൻ പറ്റില്ലാത്ത കാരണം കിച്ചൺ ടിഷ്യൂ, ടോയ്ലറ്റ് ടിഷ്യൂ. ഇവിടെ നമ്മൾ ബാത്റൂമുകളിൽ ടോയ്ലറ്റിലൊന്നും പൈപ്പില്ല. നമ്മളിവിടെ കൂടുതലായിട്ടും ടിഷ്യൂ ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് പൈപ്പ് കൊണ്ടുവന്ന് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ പോലും പൈപ്പൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ടിഷ്യൂ പേപ്പർ മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ ഒരു ടൂറ് വിടാം, ഒരു നിങ്ങളെ കാണിക്കാവേ. ടൂറല്ല, ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോയും ചെയ്യാം. ഹോസ്പിറ്റലിൻ്റെ അകമൊക്കെ ഒന്ന് കാണിക്കാൻ നോക്കാവേ. എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം അകത്ത് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ പുറമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. പിന്നെ ഇവിടെ 8 മണിയായേ. ഇനി എനിക്ക് ഞാൻ ഇച്ചിരി പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനകത്താണ് ഈ പയർ മാത്രമേ കിളുത്തുള്ളൂ, വെണ്ടയ്ക്ക കിളുത്തില്ല, തക്കാളിക്കായും കിളുത്തു. പച്ചമുളകും മുളക്, ഉണക്കമുളകാണ്. ഉണക്കമുളക് ഞാനിങ്ങനെ വിത്ത് പാകിയായിരുന്നു. പക്ഷെ ആദ്യത്തേത് കിളുത്തില്ല. ഒരു പക്ഷികൾ, നമ്മുടെ നാട്ടിലെ മാടത്താന്ന് പറഞ്ഞാൽ അതുപോലത്തെ പക്ഷികൾ വന്ന് തിന്നിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഒരു കറുത്ത തുണിയൊക്കെ പൊക്കി വെച്ചു, അതൊന്നും കാര്യമില്ലായിരുന്നു, അത് മൊത്തം കൊത്തിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ഞാൻ പിന്നെ ഒന്നും കൂടെ പാകിയിട്ടുണ്ട്, അത് കിളുത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ അതിന് നമുക്ക് വെള്ളം ഒഴിക്കണം. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുക. എനിക്ക് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക. Thank you കേട്ടോ. ബൈ.